കാണട്ടെ, ഇതാണേ. ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതിപ്പം ഈ ഈ കപ്പക്ക് ഇതാ മരച്ചീനി, ഇത് കണ്ട, നമ്മൾ ഇന്നാൾ നട്ട മരച്ചീനിയായി നല്ല ഉഷാറായിട്ടുണ്ട്. ഇതാ കണ്ട, ഇതാ നല്ല ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വളം വാരി ഇട്ട് കൊടുക്കട്ടെ, വളം വാരി ഇട്ട് കൊടുക്കട്ടെ. ആ, ഇതിങ്ങനെ അമ്മേ. ഇത് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഇതാ ഇതാണ് ഇത് ഇത് ചപ്പും ചവയും എല്ലാം കൂടി ആക്കിയിട്ടുള്ള വള വളാണിത്. ഇത് ഞാനിതിൽ ഇട്ട് കൊടുക്കട്ടെ, നറക്കട്ടെ, ഇതിനിട്ട് കൊടുക്കട്ടെ. എന്താ ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രമേ ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് നമ്മൾ കൊടുക്കുന്ന വളമല്ലേ ഉള്ളൂ. അന്നേരം പിന്നെ അത്രയും കേങ്ങ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതാ ഇത് കണ്ടില്ലേ, ഇതാ ഇത് ലേശം ഇത് ഇട്ട് കൊടുക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇത് കണ്ട, ഇത് ഇട്ട് കൊടുക്കട്ടെ. ഇതാ. ഇത് കണ്ടില്ലേ, അതാ ഇത് വാരി ഇട്ട് കൊടുക്കട്ടെ. ഇതാ ഇതേപോലെ ഇത് ഇട്ട് കൊടുത്താൽ ഇത് ചാലവളവും ഈ ചപ്പും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ചവറും എല്ലാം കൂടി ഇട്ടിട്ടുള്ള ആ മുഞ്ഞ വളമാണിത്. ഇതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അടുക്ക വേസ്റ്റ് എല്ലാം കൂടിയുള്ള ചപ്പ്, ഉണക്ക ചപ്പ്, കരിയില എല്ലാം കൂടി ഇട്ടിട്ടുള്ള വളമാണ് ഇത്. ഇത് ഞാൻ കുണ്ടിൽ വാരിയിട്ടിട്ട് അത് ലേശം അമ്മിയിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതും കൂടി വാരിയിടണം, ഇതും കൂടി വാരിയിടണം. ഇത് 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 ഇതിന്റെ മേലെ കുറച്ച് മണ്ണില്ല, മണ്ണല്ല ഇടുന്ന, മണ്ണിടാ ഇട്ടാൽ കുറച്ച് മണ്ണിട്ടാലോ അതിനകത്തേന് ഇടാം മണ്ണ്. ഇതും കൂടി കുറച്ച് ചകിരിച്ചോറും ആ പോട്ടി മിക്സ് ഇതാക്കിയതാണ് ഇതിന്റെ മേലെ ഇട്ട് വെക്കും. ഇതാ ഇതും കൂടി ഇട്ട് നിറക്കട്ടെ. ഇത് നിറച്ച് കഴിഞ്ഞാൽ വണ്ണം വെക്കും. കിഴങ്ങ് കീറുന്നുണ്ടെങ്കിൽ നിറച്ചും വേണം, ചാക്കിൽ നിറച്ചുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ കീയും. നല്ല ഇതിനകത്ത് പുല്ലും പിന്നെ കളി എല്ലാം പറിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കേങ്ങ് കേങ്ങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായി മാത്രം പോരല്ലോ, നമുക്ക് കേങ്ങ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനീ പണിയെടുക്കുന്നത്. കണ്ടില്ലേ, ഇതിങ്ങനെ ഇട്ടേ, ഇതിങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇനിയിപ്പോൾ ഒരു നറാട്ടുവരും കൂടി നടക്കണം. ഇനിയിപ്പോൾ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് മേലെ ഇടാം. ഇനി ചപ്പൊന്നും ഇടാണ്ട് ഇനി കുറച്ച്, ഇനി ചപ്പൊന്നും വേണ്ട. ചപ്പ് ഇഷ്ടം പോലെ ആയി, ചപ്പും വളമെല്ലാം ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ നമ്മൾ വേണ്ടിയിട്ട് കുറച്ച് വേണ്ടിയെങ്കിലും മണ്ണ് വാരിയിട്ട് വേറെ മുകളിലേക്ക് വേണ്ടിയിട്ട് ലേശം മണ്ണ് വയ്യ ഇടാം. ഇതുവരെ ഇതിന് മണ്ണിട്ടില്ല, അതുകൊണ്ട് കുറച്ച് വേണമെങ്കിൽ നമുക്ക് മണ്ണിടാം, എന്നാലേ ഇതിപ്പോൾ നടക്കും. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ ആണ് ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ വളം കൊടുക്കലായി ഞാൻ. കപ്പ നട്ടിട്ട് മൂന്നാമത്തെ വളം കൊടുക്കാൻ നല്ല ഉഷാറുണ്ട്. കപ്പ നല്ല ഉഷാറുണ്ട് കണ്ട, നല്ല തയ്യാണ്, നല്ല അസല് ഇതാണ് കപ്പ എന്ന് പറഞ്ഞാൽ വേണം നല്ല ഉഷാറ് കാണുന്നുണ്ട്. കിഴങ്ങുണ്ടോ ഇല്ലയോ നമുക്കിപ്പം നോക്കിയാലേ പറയാൻ കഴിയും. നല്ലോണം വളർന്നിട്ട് കാണുന്നുണ്ട്, നല്ല ഉഷാറുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുന്നതായിരിക്കുന്നു. നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം. ഇത് കണ്ടോ, ഇത് എൻ്റെ ഇന്നത്തെ വിളവെടുപ്പാന്ന്. മറ്റേത് ഒരു ദിവസം പറിച്ചിട്ട് ഉണക്കി, ഒരു ദിവസത്തെ പറിച്ച് ഉണക്കിയ മുളകാന്നത് ഇത് കൊണ്ടാട്ടാന്നത്, ഒരു ദിവസം മിഞ്ഞാന്ന് പറിച്ചിട്ട് ഉണക്കിയ കൊണ്ടാട്ടാന്നത് കയ്പ്പക്ക. ഇതിനിപ്പോൾ കയ്പ്പക്ക കാണുന്നില്ല, അത് മുറിച്ച് ഞാൻ വറവാക്കും, അല്ലെങ്കിൽ ബാക്കി മുറിച്ച് കൊണ്ടാട്ടാക്കും. അങ്ങനെയാണ് ഇപ്പം കുറേശ്ശെ ആക്കി. ഇന്ന് കിട്ടിയ കുമ്പളങ്ങയായത് നല്ല വലിയ കുമ്പളങ്ങയാണ്, നല്ല കുമ്പളങ്ങയാണ്. നല്ല കുമ്പളങ്ങ എന്ന് വെച്ചാൽ നല്ല കുമ്പളങ്ങയാണ് കണ്ടോ, നല്ല വലിയ വലിയ കുമ്പളങ്ങയാണ് കണ്ടോ, നല്ല വലിയ ഒരു രണ്ട് കിലോൻ്റെ മേലെയുണ്ട് ഈ കുമ്പളങ്ങ കണ്ടോ കണ്ടോ. ഇതാണ് എൻ്റെ പച്ചക്കറീൻ്റെ ഇവിടെ ലാസ്റ്റ് വിളവെടുപ്പ്. ഇനി കുമ്പളങ്ങ ഇനിയും കുറേ കിട്ടും. കുമ്പളങ്ങ ആയി ആയി തല പൊട്ടി വരുന്നതിനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് മഴയും പെയ്യുമ്പോൾ നല്ലപോലെ ഉണ്ടാകും കുറേ കാലം. പക്ഷേ ഇത് വേലി കുമ്പളങ്ങയാന്ന് തോന്നുന്നു, വിഷക്കുമ്പളങ്ങയാന്ന് തോന്നുന്നു. ഈ വിഷത്തിൽ അതിൻ്റെ അകത്ത് ഒരുപാട് ഉണ്ടാകുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് കളയാൻ പറ്റില്ല. മഴ പെയ്താൽ നല്ലപോലെ ഉണ്ടാവും ഇതിൻ്റെ മേലെ, അങ്ങനെയുള്ളത്. അതുകൊണ്ട് അത് കാണുന്നില്ലേ, ഇതാണ് എൻ്റെ കുമ്പളം, മത്ത കുമ്പളം കണ്ട. മത്ത കുമ്പളം തല പൊട്ടിയിട്ട് ഓരോ സ്ഥലത്തും പൊന്തി വരുന്ന കണ്ട. ഇത് തേച്ചിങ്ങനെ സർവ്വദിക്കിലും പടർന്ന് അങ്ങനെ പോയിട്ടുണ്ട്. ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും. ഇനി മഴ പെയ്താലേ ഇനി ഉണ്ടാവുള്ളൂ. മഴ പെയ്യാൻ തുടങ്ങിയാൽ നല്ലപോലെ. ഇത് വേനൽക്കാലത്തെ കുമ്പളങ്ങയല്ല, വേനൽക്കാലം ഉണ്ടാകുന്ന കുമ്പളങ്ങ അങ്ങനെ വേനൽക്കാലം നല്ലപോലെ ഉണ്ടാവില്ല. ഇതിപ്പോൾ അങ്ങനെയാണ് തോന്നുന്നു. എന്നാലും എനിക്ക് കിട്ടി, രണ്ട് മൂന്നാലെണ്ണം കിട്ടി, നാലെണ്ണം കിട്ടി. ഇനിയിപ്പോൾ ഉണ്ടാവും. ഇതാണ് ഇന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.